പൊന്നമ്പിളി എന്ന സീരിയലിലൂടെ മലയാളി പ്രേക്ഷകരുടെ സ്വന്തം ഹരിയായി മാറിയ നടൻ രാഹുൽ രവിയുടെ യഥാർത്ഥ മുഖം കഴിഞ്ഞ ദിവസമാണ് ആരാധകർക്ക് മനസ്സിലായത്. താലികെട്ടിയ പെണ്ണിനെ മറന്ന് മറ്റൊരു സ്ത്രീക്കൊപ്പം നടനെ അപ്പാർട്ട്മെന്റിൽ നിന്നും ഭാര്യ കൈയോടെ പിടികൂടുകയായിരുന്നു. തുടർന്ന് ഭാര്യ ലക്ഷ്മി മാനസിക രോഗിയാണെന്നും മറ്റും ആരോപിക്കുകയും നടൻ ചെയ്തു. എന്നാൽ നടനെതിരെ പീഡന പരാതി നൽകിയ ലക്ഷ്മിയുടെ പരാതിയെ തുടർന്ന് നടനെ അറസ്റ്റ് ചെയ്യുവാൻ കോടതി ഉത്തരവിടുകയായിരുന്നു. അതിനു പിന്നാലെ നടൻ ഒളിവിൽ പോവുകയും ചെയ്തു. തുടർന്ന് ചെന്നൈ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയതോടെയാണ് വാർത്ത മാധ്യമങ്ങളിലേക്കും എത്തിയത്. ഇപ്പോഴിതാ ഒളിവിൽ പോയ നടന്റെ ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ചെന്നൈയിലെ അനാഥാലയത്തിൽ എത്തിയ നടൻ അവിടെയുള്ള കുട്ടികൾക്ക് ഭക്ഷണം വിളമ്പുന്നതും സമയം ചെലവഴിക്കുന്നതുമൊക്കെയാണ് വീഡിയോയിലുള്ളത്. ചിരിച്ച് സന്തോഷത്തോടെയാണ് നടനെ വീഡിയോയിൽ കാണാൻ സാധിക്കുക. അതേസമയം ഇത് പുതിയ വീഡിയോ ആണോ എന്ന കാര്യത്തിലാണ് സംശയമുള്ളത്. കഴിഞ്ഞ മാസം നവംബർ മൂന്നിനാണ് നടന്റെ ജാമ്യം കോടതി റദ്ദാക്കിയത്. അന്നു മുതൽ ഒളിവിൽ പോയ നടന്റെ പുതിയ വീഡിയോ ആണിതെങ്കിൽ നടനെ അറസ്റ്റ് ചെയ്യാൻ കഴിയാത്തത് പോലീസിന്റെ വീഴ്ചയായി മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. മോഡലും പ്രൊഫഷണലുമായ ലക്ഷ്മി എസ് നായരെയാണ് രാഹുൽ വിവാഹം കഴിച്ചത്. പെരുമ്പാവൂരിൽ വെച്ച് രണ്ടായിരത്തി ഇരുപതിലായിരുന്നു ഇവരുടെ വിവാഹം. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോയും സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലുമായിരുന്നു. എന്നാൽ ആഴ്ചകൾക്ക് മുമ്പാണ് ഇരുവരും വേർപിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തുവന്നത്. ഭാര്യ ലക്ഷ്മി നൽകിയ പീഡന പരാതിയിൽ രാഹുൽ രവിക്കെതിരെ പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ചെന്നൈ പോലീസ് ഇയാൾക്ക് വേണ്ടിയുള്ള തിരച്ചിലാണ്. രാഹുൽ രവിയെ മറ്റൊരു പെൺകുട്ടിക്കൊപ്പം ഇയാളുടെ അപ്പാർട്ട്മെന്റിൽ നിന്നും ലക്ഷ്മി പിടികൂടി എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിയാറിന് അർദ്ധരാത്രിയിലായിരുന്നു ആ സംഭവം. ലക്ഷ്മിക്ക് ലഭിച്ച ഒരു സൂചനയുടെ അടിസ്ഥാനത്തിൽ പോലീസിനും അപ്പാർട്ട്മെന്റ് അസോസിയേഷൻ അംഗങ്ങൾക്കുമൊപ്പം ലക്ഷ്മി നടന്റെ അപ്പാർട്ട്മെന്റിൽ നടത്തിയ പരിശോധനയിലാണ് ഒരു പെൺകുട്ടിക്കൊപ്പം രാഹുൽ രവിയെ പിടികൂടിയത്. രാഹുലിന്റെ കിടപ്പുമുറിയിൽ ഒരു പെൺകുട്ടിയെയും കണ്ടെത്തുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ലക്ഷ്മിയും രാഹുലും വിവാഹിതരാകുന്നത്. ഉടനെ തന്നെ ഇരുവരുടെയും ഇടയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയെന്നും എഫ് I ആറിൽ പറയുന്നു. ലക്ഷ്മിയെ ഇയാൾ മർദ്ദിക്കാറുണ്ടായിരുന്നു. അതേസമയം മദ്രാസ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം നവംബർ മൂന്നിന് ജാമ്യം റദ്ദാക്കിയതിനു പിന്നാലെ ഇയാൾക്കെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഒളിവിൽ പോയത്. Udaya T V, Sun T V നെറ്റ്വർക്കുകളിൽ സംപ്രേഷണം ചെയ്യുന്ന ബഹുഭാഷാ സീരിയലായ നന്ദിനി, സൺ ടി വിയിലെ കണ്ണാന കണ്ണെ എന്നിവയൊക്കെയായിരുന്നു rahul ravi അവസാനമായി ചെയ്ത പ്രൊജക്ടുകൾ. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായ രണ്ടുപേരാണ് ലക്ഷ്മിയും രാഹുലും. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലുമൊക്കെയായി അഭിനയത്തിൽ കഴിവ് തെളിയിച്ച രാഹുൽ അവതരണവും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിട്ടുണ്ട്. മോഡലിംഗിൽ നിന്നും അഭിനയ രംഗത്തേക്കെത്തിയ രാഹുൽ ഇന്ത്യൻ പ്രണയകഥയിലും കാട്ടുമാക്കാൻ എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. അവതാരകനായി തിളങ്ങിയ രാഹുൽ പൊന്നമ്പിളിയിലെ ഹരിയെ അവതരിപ്പിച്ചതോടെയായിരുന്നു താരം കുടുംബ പ്രേക്ഷകരുടെ സ്വന്തമായി മാറിയത്. മാളവിക വെയിൽസായിരുന്നു പൊന്നമ്പിളിയെ അവതരിപ്പിച്ചത്. ഇവരുടെ സ്ക്രീൻ കെമിസ്ട്രിക്ക് ഗംഭീര സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.